റമളാനിലൊക്കെ ഉണ്ടല്ലോ നമ്മൾ പത്തിരിയൊക്കെ കഴിച്ച് മടുക്കുമ്പം നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു ജീരകക്കഞ്ഞി ഉണ്ടാക്കി കാണിച്ചു തരാം. നല്ലൊരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. നല്ലൊരു പപ്പടം പൊരിച്ചതും ചെറുപയർ തോരൻ്റെ കൂട്ടത്തിൽ കഴിക്കാനൊക്കെ ആയിട്ട് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാനായിട്ട് നല്ലതാണ്. അതല്ല ഇടയത്താഴത്തിന് കഴിക്കുമ്പോൾ കഴിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. ശരീരത്തിന് നല്ല തണുപ്പും കിട്ടുകയും ചെയ്യും. നമുക്ക് നല്ലൊരു ആ ഒരു നോമ്പ് പിടിച്ചിട്ടുണ്ട ക്ഷീണമൊക്കെ മാറുവാൻ അത് നല്ലതാണ് കേട്ടോ. അപ്പം ഇപ്പം ഇപ്പം നോമ്പ് പിടിക്കണമെന്ന് തന്നെ ഇല്ല. അപ്പം നോമ്പല്ലാത്ത ആളുകൾക്കും ഇത് നല്ലൊരു കഞ്ഞിയാണ്. നടുവേദന മാറാനായിട്ട് നല്ലതാണ്. ഉലുവയൊക്കെ ഇട്ടുണ്ടാക്കുന്നതാണ് കേട്ടോ. അതുപോലെ മരുന്നഞ്ഞിലൊക്കെ ഇടുന്ന ആശാളിയൊക്കെ ഇട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ ആശാളി എന്താണെന്ന് അറിയാമോ? അപ്പം ഇത് അറിയാവുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ആശാളി എന്ന് പറയുന്നത് നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ ആശാളി എന്നാണ് പറയുന്നത്. എല്ലാ മരുന്ന് മരുന്ന് കഞ്ഞികളിലൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പം നടുവേദന അദ്ദേഹത്തിനൊക്കെ തളർച്ച ക്ഷീണമൊക്കെ മാറാനൊക്കെ ആയിട്ട് നല്ലതായിട്ട് ഈ ഒരു കഞ്ഞി. അപ്പം നമുക്കുണ്ടല്ലോ അത് രണ്ടൊന്ന് കുതിർത്തി വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ ഒരു നേരം കുതിർത്തി വെച്ചാൽ മതി. ഇനിയിപ്പം നമുക്ക് കഞ്ഞി ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഇപ്പോൾ റമളാനിലൊക്കെ ആകുമ്പോൾ നമുക്ക് ചോറ് എങ്ങനെ നോക്കിയാലും ഒരു നാഴി അരിയിട്ടാലും ബാലൻസ് വരുമല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ചോറ് ബാലൻസ് ഇരിപ്പുണ്ടെങ്കിൽ ആ ചോറിലേക്ക് ഇട്ട് ഉണ്ടാക്കിയാൽ മതി. ഇനിയിപ്പോൾ അതല്ല, ചോറില്ല ബാലൻസ് ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു ഒരു നാഴി അരി ഇടുക. ഒരു നാഴി വേണ്ട, ഒരു മുക്കാൽ നാഴി അരി ഇട്ടാൽ മതി. ഒരു മുക്കാൽ നാഴി അരി കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നിങ്ങൾ നമ്മൾ ഈ കുതിർത്ത് വെച്ചേക്കുന്ന ആശാളിയും ഉലുവയുണ്ടല്ലോ അത് വെള്ളത്തിൽ കുതിർത്തിട്ട് അതും ആ അരിയിലേക്ക് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ചോറിന് പകരം നിങ്ങൾ അരി ഇടുന്നെങ്കിൽ അതിലേക്ക് ഇട്ടിട്ട് ഒരു രണ്ട് വിസിലടുപ്പിച്ചിട്ട് ഇത്തിരി ഉപ്പും കൂടെ ഇടണം കേട്ടോ. മാറ പറയാൻ വിട്ടുപോയി. ഉപ്പും കൂടെ ഇട്ടിട്ട് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് വിസിലടിച്ചിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടേരെ. അപ്പം നമുക്ക് ഇതുപോലെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ചോറ് അരിയാണ് നിങ്ങൾ ഇട്ടെങ്കിൽ ചോറായി കിട്ടിയിട്ടുണ്ടാവും. അതല്ല നമ്മൾ ചോറിൽ തന്നെ വെച്ചുണ്ടാക്കുന്നെങ്കിൽ ചോറൊന്നും കൂടെ ഉടഞ്ഞ് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ തവി വെച്ചിട്ട് അങ്ങോട്ട് ഉടച്ച് കൊടുക്കാം. നമുക്ക് കഞ്ഞിയായിട്ടല്ല എടുക്കണ്ടേ. അപ്പം ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് തവി വെച്ചിട്ട് ഉടച്ചോട്ടോ. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? കുറേ പേര് സ്പീഡാന്ന് പറയുന്നുണ്ട്. മാക്സിമം ഞാൻ സ്പീഡ് കുറച്ചാണ്, പക്ഷേ ബോറടിക്കണ്ടല്ലോ വെച്ചിട്ടാണ് കേട്ടോ ഒത്തിരി സ്പീഡോട് കൂട്ടി പറയണേ. അപ്പം കുറച്ച് തേങ്ങ ചിരവി എടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്ന് രണ്ട് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കേട്ടോ. കറിവേപ്പിലയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അടിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് അരച്ച പേസ്റ്റ് പോലെ കേട്ടോ. വേവിച്ച് വെച്ചേക്കുന്ന കഞ്ഞിയിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ അത് ഇതുപോലെ അങ്ങോട്ട് കൂട്ടി ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുഞ്ഞി തിള വന്നം. ഇനി നിങ്ങൾ തേങ്ങയല്ല അരച്ച് ഒഴിക്കുന്നത്, ഈ നമ്മൾ കോക്കനട്ടിൻ്റെ പൗഡറൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്കുണ്ടല്ലോ, അപ്പം അങ്ങനെയുള്ള നിങ്ങൾ കോക്കനട്ട് പൗഡർ ഇടുന്നെങ്കിൽ അതിട്ട് അങ്ങോട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പം ഒരുപാട് തിളയ്ക്കാണ്ട് നോക്കുക. കുഞ്ഞി തിള വരുമ്പോൾ ഓഫ് ചെയ്തതിന് ശേഷം താളിച്ച് ഒഴിച്ചാൽ മതി. നമുക്കൊരു മൂന്നാല് ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് താളിച്ച് ഒഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു കഞ്ഞിക്ക് ചില ആളുകൾ കുഞ്ഞ് ജീരകമല്ല, വെള്ളം തിളപ്പിക്കുന്ന ജീരകം അല്ലാണ്ട് നമ്മൾ മസാലയിൽ ഇറച്ചി മസാലയിലൊക്കെ ഇടുന്ന വലിയ ജീരകം ഇട്ട് ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. പക്ഷെ കുറച്ചുകൂടെ ടേസ്റ്റ് കുഞ്ഞ് ജീരകം ഇട്ട് തേങ്ങ അരക്കുന്ന കേട്ടോ. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുണ്ടാക്കിക്കോ. ഞാൻ കുഞ്ഞ് ജീരകമിട്ടാണ് കേട്ടോ അരച്ച് വെച്ചേക്കുന്നത്. അപ്പം അവിടെ ഇരിക്കട്ടെ. ഇതിന് നമുക്ക് ഏറ്റവും നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള കഞ്ഞി കഞ്ഞിക്ക് പറ്റിയതെന്ന് പറഞ്ഞാൽ ചെറുപയർ തോരനാണ് കേട്ടോ. പിന്നെ പപ്പടവും നല്ലതാണ് ഈ ഒരു കഞ്ഞിക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഞാനിപ്പോൾ ഒരു കുറച്ച് പപ്പടം അങ്ങോട്ട് പൊരിച്ച് കോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു എണ്ണയിലേക്ക് എണ്ണിട്ടിട്ട് അങ്ങോട്ട് പയർ തോരൻ വെച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടല്ലോ ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്ക് പത്തിരി തിന്ന് കഴിച്ചൊക്കെ മടുത്തേക്കുന്ന ആളുകൾ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ബാലൻസ് നമുക്ക് വൈകുന്നേരം ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയത്താഴത്തിന് എടുക്കുമ്പോൾ കഴിക്കുകയും ചെയ്യാം കേട്ടോ.
അപ്പോൾ പപ്പടം പൊരിച്ച് കോരി. അപ്പോൾ അതിലേക്ക് ഞാനിപ്പം കുറച്ച് ചുവന്നുള്ളിയും നമ്മൾ രണ്ട് മൂന്ന് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടെ കൂടി ചതച്ചിട്ടിട്ടുണ്ട് തോരൻ വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഒന്നങ്ങോട്ട് മുരിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ ചമ്മന്തിക്കൊക്കെ ഇങ്ങനെ ഉണക്കമുളകൊക്കെ ഉള്ളിയൊക്കെ മൂപ്പിക്കത്തില്ല അതുപോലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണക്കമുളകും വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ മൂപ്പിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ തോരന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് മൂത്ത് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് ഒരു കുറച്ച് തേങ്ങ ചിരവിയത് ഇട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കഞ്ഞി നമ്മൾ ഈ ചെറുപയറും പപ്പടമൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് ആ പിറ്റേന്ന് നമ്മൾ ഈ നോമ്പൊക്കെ പിടിച്ചിട്ടുള്ള നമുക്ക് ആ ഒരു ക്ഷീണം ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങനെയുള്ളൊരു ക്ഷീണം ഉണ്ടാവത്തില്ല കേട്ടോ ഈ ഒരു കഞ്ഞിയാണ് നമ്മൾ ഇടത്തരത്തിനൊക്കെ കഴിക്കുന്നതെങ്കിൽ. പിന്നെ ഇപ്പോൾ നോമ്പില്ലാത്ത ആളുകളാണെങ്കിൽ കൂടി നമുക്ക് വൈകുന്നേരങ്ങളിൽ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിലോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നടുവേദന മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്. അത് മാത്രമല്ല ഈ നമുക്കിപ്പോൾ ഈ നോമ്പൊക്കെ പിടിച്ചിട്ട് ഭയങ്കരമായിട്ട് ശരീരത്തിന് ചൂടുണ്ടാവുമല്ലോ, അപ്പം ശരീരം തണുക്കാനൊക്കെ ആയിട്ടും ഉലുവ ഇട്ടുള്ള കഞ്ഞി നല്ലതാണ്. അതുമല്ല നമുക്ക് ഈ ചെറുപയർ തോരൻ ശരീരത്തിന് നല്ലതാണല്ലോ. അപ്പം നല്ലതാണ്, ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. അപ്പം ഇടിയപ്പം പത്തിരിയും ഒക്കെ ഈ റമളാൻ കഴിച്ച് മടുക്കുമ്പം ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. പപ്പടമൊക്കെ പൊരിച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കുവാണെങ്കിൽ അടിപൊളിയാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരുടെ അറിവിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിരിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് കഞ്ഞി ഉണ്ടാക്കി ഉണ്ടാക്കി കഴിച്ചിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരുടെ അറിവിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു കാണാം. ബൈ.